യസീറു ഇല ശാം. പിന്നെയാണ് ഷാമിലേക്ക് പോകുന്നതും അവിടെയും പൂർണ്ണമായി ഫത്ഹ് നടത്തുകയും ചെയ്തു. അടിമത്ത സമ്പ്രദായത്തെ അതോടുകൂടെ നാട്ടിൽ നിന്ന് പൂർണ്ണമായും തുടച്ചു നീക്കി. പണ്ടുണ്ടായിരുന്നു, ഇപ്പോൾ ഉള്ളതായിട്ട് അറിയില്ല, ഇനി അത് വീണ്ടും വരും. ആ വരുന്ന സാഹചര്യത്തിൽ ഇമാമുൽ മഹ്ദി റളിയല്ലാഹു അൻഹു ഇടപെട്ട് അതെല്ലാം അവസാനിപ്പിക്കും. പിന്നെ ഏറ്റവും നല്ല സമരത്തിന് പോകുന്നത് റോമിലേക്കും കുസ്തന്തീനിയയിലേക്കുമാണ്. റോം എന്ന് പറഞ്ഞാൽ ദുനിയാവിലെ സ്വർഗമാണ്. അന്നത്തെ കാലത്തും ആഡംബര അമ്പര ചുംബികളാകുന്ന മാളികകളും മനോഹരമാകുന്ന പൂന്തോട്ടങ്ങളും പൂക്കളും ഒഴുകുന്ന അരുവികളും വർണ്ണശബളമാകുന്ന എല്ലാ കാലാവസ്ഥയും ഒത്തുചേർന്നൊരു നാടാണ് റോം. ആ അനുഗ്രഹീതമാകുന്ന റോമിലേക്ക് ബഹുമാനപ്പെട്ടവർ ചെല്ലും. അവിടുന്ന് അല്ലാഹു അക്ബർ, അല്ലാഹു നിശ്ചയിച്ച തക്ബീറുകളും തഹ്ലീലുകളും ചൊല്ലി വാളെടുക്കാതെ രക്തച്ചൊരിച്ചിലില്ലാതെ ആ രാജ്യം മുഴുവൻ ഫത്തഹാവുകയാണ്. റോം ഫത്തഹായി. പിന്നെ കുസ്തുന്തീനിയ, കുസ്തുന്തീനിയ എന്ന് പറഞ്ഞാൽ കോൺസ്റ്റാന്റിനോപ്പിൾ എന്നാണ് ഇപ്പോൾ അതിന് നമ്മൾ പറയുന്നത്. ആ രാജ്യത്തെയും പിന്നീട് രണ്ടാമത് പോയി കീഴടക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, അള്ളാഹു കൊടുത്ത കറാമത്ത്, ഒരാളെയും അമ്പെയ്യാതെ വെട്ടാതെ ദിക്റ് ചൊല്ലുമ്പോൾ തന്നെ ഇദാ ദുക്കിറല്ലാഹു വജിലത്ത് ഖുലൂബുഹും, അല്ലാഹുവിന്റെ ദിക്റ് കേൾക്കുമ്പോൾ മുഅ്മിനീങ്ങൾക്ക് നല്ല ത്രസിപ്പുണ്ടാകും, ഈമാനിക പരിവേഷമുണ്ടാകും. എന്നാൽ ബാങ്ക് കേൾക്കുമ്പോൾ പിശാച് ഓടുന്നത് പോലെ ദിക്റ് കേൾക്കുമ്പോൾ ഈമാനില്ലാത്തവർക്ക് ബോധക്ഷയമുണ്ടാകും. അങ്ങനെ എല്ലാവരും ബോധം കെട്ട് വീഴുകയും ബഹുമാനപ്പെട്ടവര് അതെല്ലാം ഭൂമിയിലെ സ്വർഗമായ സമ്പത്തിന്റെയും സ്വർണത്തിന്റെയും വെള്ളിയുടെയും ഖജനാവെന്ന് വേണമെങ്കിൽ പറയാവുന്ന റോമിനെയും ഈ കുസ്തന്തീനിയെയും നമ്മുടെ അധീനതയിൽ ബഹുമാനപ്പെട്ടവർ വരുത്തിയെടുക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിന്റെ മഹത്തായ ഇടപെടൽ കൊണ്ട് വളരെയധികം സമുന്നതമാകുന്ന വിജയം കൈവരിക്കുകയും അറേബ്യൻ ഏരിയ മുഴുവനും ഹിദായത്തിന്റെ വഴിയിൽ വരികയും ചെയ്യുന്നു. സുബ്ഹാനല്ലാഹ്, ഗനീമത്ത് വാരി കൂട്ടുകയാണ്. സ്വത്താർക്കും ആവശ്യമില്ലാത്തൊരു കാലഘട്ടം. അവിടുന്നൊക്കെ കിട്ടിയ ഗനീമത്തിടാനുള്ള ഗോഡൌണുകൾ പോലും ആവശ്യമില്ല, മൈതാനത്ത് വാരിക്കൂട്ടുന്ന കാലഘട്ടം. ആർക്കും വേണ്ട, പണത്തിന് വേണ്ടി ആരും തെണ്ടി നടക്കുന്നില്ല. എന്താണെന്ന് അല്ലാഹു തആല നൽകിയ പ്രത്യേകമാകുന്നൊരു സാഹചര്യം. ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹു അന്നത്തെ രാജ്യത്ത് ഏറ്റവും വലിയ ഇന്നും പ്രസക്തിയും പ്രശസ്തിയുമുള്ള നാടാണ് നമ്മുടെ ഇന്ത്യ. ഇന്ത്യ രാജ്യത്തേക്ക് ആളയക്കുകയാണ്. ഇന്ത്യയും ഫത്തഹാകുകയാണ്. ബഹുമാനപ്പെട്ട ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹു ഇന്ത്യയിലേക്ക് ആളിനെ അയച്ചിട്ട് നമ്മുടെ രാജ്യത്ത് അന്നുണ്ടാകുന്ന രാജാക്കന്മാരെല്ലാം അത് അംഗീകരിക്കുകയും ഉൾക്കൊള്ളുകയും അവസാനം ഇന്ത്യ രാജ്യം ഹിദായത്തിന്റെ വഴിയിൽ ഫത്ഹാവുകയും ചെയ്യുമെന്ന് ഖിയാമത്ത് നാളിന്റെ അടയാളമായി ബഹുമാനപ്പെട്ട അയിമ്മത്തുകൾ നമുക്ക് രേഖപ്പെടുത്തി. മലിക്കു ബൈത്തുൽ മുഖദ്ദസ്, അന്ന് ബൈത്തുൽ മുഖദ്ദസിന്റെ അധിപനാണ് ഇമാമുൽ മഹദി. ആ ബൈത്തുൽ മുഖദ്ദസില് നേതൃത്വം വഹിക്കുമ്പോ യബ്അതു ജയ്ശൻ ഇലൽ ഹിന്ദി യഫ്തഹുഹാ, ഇന്ത്യയിലേക്ക് ഒരു സംഘത്തെ അയക്കും, ഇന്ത്യ ഫത്ഹാക്കും. വയഖുദു കുനൂസഹ, ഇന്ത്യയിലുള്ള സമ്പത്തുകളെയും വിഭവങ്ങളെയും അവർ ഏറ്റെടുക്കുകയും ചെയ്യും. അങ്ങനെ ഇന്ത്യയിലുള്ള മുഴുവൻ ആളുകളും യഖ്ദിമു അലൈഹിം മുലൂക്കുൽ ഹിന്ദി മുഗൽഗലീൻ, ഹൈ സ്പീഡില് എല്ലാവരും അദ്ദേഹത്തെ അംഗീകരിക്കുന്ന അനുഗ്രഹീതമാകുന്ന ഒരു നാടായി, ഹിദായത്തിന്റെ പൂർണ്ണമായ നാടായി ഈ രാജ്യം മാറുകയും ചെയ്യും. ചുരുക്കത്തിൽ വയഫ്തഹു ലഹു മാ ബൈനൽ മശ്രിഖി വൽ മഗ്രിബ്, അവസാനം ഓരോ നാടും അങ്ങനെ ഹിദായത്തിലേക്ക് വന്നുവെന്ന് പ്രപഞ്ചം മുഴുവൻ ഇമാം മഹ്ദിയുടെ കീഴിൽ ഹിദായത്തിന്റെ ഒരു സർവാധിപതിയായി, അനുഗ്രഹത്തിന്റെ ഒരു രാജാവായി ഇവിടെ വരസുന്നൊരു സാഹചര്യം വരും. സുബ്ഹാനല്ലാഹ്. അങ്ങനെ അള്ളാഹുവിന്റെ തീരുമാനപ്രകാരം ഈ പറയപ്പെട്ട കാര്യങ്ങളെല്ലാം നിർവഹിക്കുന്നു. പിന്നീട് വീണ്ടും മൂപ്പരെ എതിർക്കാൻ കുറെ ആളുകൾ അവിടുന്ന് ഇവിടുന്നൊക്കെ സൈന്യങ്ങളെ അയച്ചു. മക്കത്ത് നിൽക്കുമ്പോ ഒരു സംഘം ആളുകൾ മഹാനവറുകൾ ആക്രമിക്കാൻ വേണ്ടി വരികയാണ്. മക്കത്തിന്റെ പരിസരത്ത് ബൈദ എന്ന സ്ഥലത്ത് വെച്ച് അവരെല്ലാം ഭൂമിയിലേക്ക് അടിക്കപ്പെട്ടു പോവുകയും ഭൂമി അവരെ വിഴുങ്ങി അവരെ അവരിൽ നിന്ന് രക്ഷപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പല സന്ദർഭങ്ങളിലും അവിടെ ദജ്ജാൽ പുറപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞൊക്കെ അഭ്യൂഹങ്ങൾ നേരിടാറുണ്ട്. പല സ്ഥലത്ത് വെച്ചും അങ്ങനെ പല അഭ്യൂഹങ്ങളും നേരിട്ടു. പക്ഷെ അതൊന്നും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിരുന്നില്ല, വിശ്വസനീയമായിരുന്നില്ല. പക്ഷേ ബഹുമാനപ്പെട്ട മഹദി ഇമാമും അനുയായികളും അവസാനം ബൈത്തുൽ മുഖദ്ദസിലെത്തും. ബൈത്തുൽ മുഖദ്ദസിൽ സുബ്ഹി നിസ്കാരത്തിന് നിസ്കരിച്ചുകൊണ്ട് നിൽക്കുമ്പോ ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹിസ്സലാം ഇറങ്ങി വരികയാണ്. ബൈത്തുൽ മുഖദ്ദസിൽ എന്തിനാണ് കയറിയത്? ദജ്ജാലിന്റെ അക്രമം പേടിച്ച് ദജ്ജാൽ മക്കയിലും മദീനയിലും ബൈത്തുൽ മുഖദ്ദസിലും കടക്കാൻ കഴിയില്ല. ആ വിശ്വാസത്തിൽ ഇമാം മഹ്ദിയും അനുയായികളും ബൈത്തുൽ മുഖദ്ദസിൽ അഭയം തേടുകയാണ്. ദിവസങ്ങളോളം കഴിഞ്ഞു, വെള്ളം കുടിക്കാൻ കിട്ടുന്നില്ല, ഭക്ഷണം കഴിക്കാൻ പുറത്തു പോകാൻ കഴിയുന്നില്ല. ദജ്ജാല് ആ നാട് ഉപരോധിച്ചിരിക്കുകയാണ്. ദജ്ജാലിന്റെ കൂടെ യഹൂദികൾ മുഴുവൻ പക്ഷം ചേർന്നു. ചില ഇമാമുകൾ പറഞ്ഞിട്ടുണ്ട്, യഹൂദികളുടെ മഹദി മുസ്ലിമീങ്ങളുടെ മഹദി ഇമാം മുഹമ്മദ് ബിൻ അബ്ദുല്ല എന്ന മഹദിയാണ്. അങ്ങനെ ഉപരോധം ഏർപ്പെടുത്തി വിഷമിച്ച് നിൽക്കുന്ന സമയം മഹദി ഇമാമും കൂട്ടരും ദജ്ജാലിനെ എന്ത് ചെയ്യുമെന്ന് അമ്പരന്ന് നിൽക്കുന്ന സമയത്ത് ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹിസ്സലാം ഇറങ്ങി വരികയാണ്. സുബ്ഹി നിസ്കാരത്തിന്റെ സമയം ബൈത്തുൽ മുഖദ്ദസിൽ ഈസാ നബി അലൈഹിസ്സലാം ഇറങ്ങി വരുമ്പോ എല്ലാവർക്കും എന്തെന്നില്ലാത്ത സന്തോഷമായി. ഈസാ നബി അലൈഹിസ്സലാം വന്നു. ഈസാ നബി അലൈഹിസ്സലാം വന്നു എന്ന് അറിഞ്ഞ ഉടൻ ഈസാ നബിയെ കണ്ട മാത്രയിൽ ദജ്ജാല് വെള്ളത്തിൽ വീണ ഉപ്പ് പോലെ ഉരുകാൻ തുടങ്ങി, നിലവിളിച്ചുകൊണ്ട് ഓടാൻ തുടങ്ങി. സുബ്ഹാനല്ലാഹ്, പോയ വഴിക്ക് പുല്ലുമില്ല. പക്ഷെ അവനെ ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹിസ്സലാമിനോടൊപ്പം ഇമാം മഹദിയും ചേർന്ന് കൊലപ്പെടുത്തുകയാണ്. ഈ സുബ്ഹി നിസ്കാര സമയത്ത് എത്തിയപ്പോ അവിടെ ബഹുമാനപ്പെട്ട അയിമ്മത്തുകൾ പഠിപ്പിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്നു, ഈസാ നബി പറയും ഇമാം മഹദിയോട് ഇമാമത്ത് നിൽക്കാൻ. ഇമാം മഹദി പറയും, നിങ്ങൾ പ്രവാചകരല്ലേ, നിങ്ങൾ വേണം ഇമാമത്ത് നിൽക്കാൻ. അവസാനം ഈസാ നബി നിർബന്ധിച്ച് ഇമാം മഹദിയെ ഇമാമത്ത് നിർത്തുന്നു. പ്രവാചകരായ ഈസാ നബി പുറകിൽ നിന്ന് നിസ്കരിക്കുന്നു. പിന്നീട് ഈസാ നബി ഇമാമത്ത് നിൽക്കുകയും ഇമാം മഹദി പുറകിൽ നിസ്കരിക്കുകയും ചെയ്യും. ഇതിൽ നിന്ന് ഒരുപാട് ഗുണപാഠങ്ങൾ ഇവിടെ പറയാനുണ്ട്. ഇമാം ഈസാ നബി അലൈഹി സ്വലാം വരുന്നത് അവരുടെ വേദഗ്രന്ഥത്തിന്റെ നിയമങ്ങൾ നടപ്പിലാക്കാനല്ല. ഈസാ നബി ഖിയാമത്താൾ വരുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശരീഅത്ത് നടപ്പിലാക്കാനാണ്. അതുകൊണ്ടാണ് ഇമാം മഹദി ഇമാമത്ത് നിൽക്കൂ, ഞാൻ പുറകിൽ നിസ്കരിക്കാമെന്ന് പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശരീഅത്തിൽപ്പെട്ട ഒരാൾ, അദ്ദേഹത്തിനെയാണ് ഇപ്പോൾ ഇമാമാക്കേണ്ടത്. അദ്ദേഹത്തെ ഞാൻ പിന്തുടരുമ്പോഴാണ് ഞാൻ മുഹമ്മദ് നബിയുടെ അനുയായിയാണെന്ന്, അനുയായിയായിട്ടാണ് വന്നത് എന്ന് ജനങ്ങൾക്ക് മനസ്സിലാകുന്നത്. അങ്ങനെ ഈസാ നബി അലൈഹിസ്സലാം ഇമാം മഹദിയെ തുടർന്ന് നിസ്കരിക്കുന്നു. പിന്നീടുള്ള നിസ്കാരങ്ങളിലൊക്കെ ബഹുമാനപ്പെട്ടവര് ഈസാ നബി അലൈഹിസ്സലാമിനെ തന്നെ ഇമാമാക്കി നിർവഹിക്കുകയും ചെയ്തു. ഇമാം മഹദി റളിയല്ലാഹു അൻഹു അന്താക്കിയ എന്ന പ്രദേശത്ത് നിന്ന് പഴയകാല ചരിത്രങ്ങളിൽ.